ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അടിപൊളി ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ. ആയിഷ സ്കൂളിട്ട് വന്നപ്പോൾ അവൾക്ക് കേക്ക് വേണമെന്നിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഇതിലേട്ട് ബേക്കിംഗ് സോഡ വേണ്ട, ബേക്കിംഗ് പൗഡർ വേണ്ട, ഓവണ് വേണ്ട, ഒന്നും വേണ്ടാത്തൊരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്തൊക്കെയാണ് വേണ്ടിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. മൂന്ന് മുട്ട മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. മൂന്ന് മുട്ട, മിക്സിക്ക് നനവ് പാടില്ല കേട്ടോ. പിന്നെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കണത്. ആവശ്യത്തിനൊരു നുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്ന ഒരു മിനിറ്റ് ഒന്ന് മിക്സി ജാറ് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഒരു മിനിറ്റ് കേട്ടോ. ഒരു മിനിറ്റിന് ശേഷം ഇങ്ങനെ തുറന്ന് നോക്കിയതിലോട്ട് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാൽ കപ്പ് ഇട്ടാ നമ്മൾ പഞ്ചസാര എടുത്തില്ലേ ആ കപ്പിൽ തന്നെ കാൽ കപ്പ്. നിങ്ങളെ കയ്യിൽ ചായ ഗ്ലാസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലതും അതിലളന്നാൽ മതി. അതുകൊണ്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുക. അങ്ങനെ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ആ പഞ്ചസാര എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തുക്കണത്. മൈദ കുത്തി നിറച്ചെടുക്കണ്ട കേട്ടോ. അതൊന്നൊരു അരിപ്പ വെച്ച് ഇതേപോലെ അരിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഞാൻ വലിയ രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് ഇതേപോലെ അരിച്ചെടുക്കുക. നമുക്ക് ബേക്കിംഗ് പൗഡർ വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട. മുട്ട ഉണ്ടായാൽ തന്നെ കേക്ക് നന്നായി ഫ്ലഫി ആയിട്ട് പൊന്തുട്ടോ. ഇനി രണ്ട് മുട്ടയായിട്ട് ഉണ്ടാക്കുക വെച്ചാൽ അങ്ങനെയും ചെയ്യട്ടോ. രണ്ട് മുട്ടയിലോട്ട് മുക്കാൽ കപ്പ് മൈദ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിതാ ഈ മുട്ട അടിച്ചതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടുകൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കുത്തി ഇളക്കണ്ട കേട്ടോ, ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് ബാക്കി രണ്ട് രണ്ടര വലിയ ടീസ്പൂണ് മൈദയും കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്തത് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ കയ്യിൽ പാലുണ്ടെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച ചൂടാറിയ പാലാണ്, നല്ല ചൂടാറിയത് ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അതിൻ്റെ അടുത്ത് പാല് ഫ്രീസറിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ രണ്ട് മൂന്ന് ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അതാ വാനില എസൻസ് ഒരു കാൽ ടീസ്പൂണ് ഇട്ട് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കേക്കിൻ്റെ ടിന്നെടുത്തേക്കാണ്. ആദ്യം സൺഫ്ലവർ ഓയിൽ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്ത് അതിൻ്റെ ശേഷം നമ്മൾ ഈ മൈദയും കൊക്കോ പൗഡറും കൂടെ ഉള്ളത് എല്ലായിടത്തും തട്ടിക്കൊടുത്തു. അതിൻ്റെ ശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്.
നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അഭിപ്രായം പറയണം. ഒന്ന് ഇതേപോലെ തട്ടിക്കൊടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കി വന്നത് ഒന്നര ടീസ്പൂണ് മൈദ, മൈദയും കൊക്കോ പൗഡറും കൂടെയാണ് മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ദോശക്കല്ല് വെച്ച് രണ്ട് മിനിറ്റ് നല്ലോണം ചൂടാക്കിയെടുത്തതിൻ്റെ ഉള്ളിലോട്ട് റിങ് വെച്ച് കൊടുത്തു. ഞാൻ ദോശ ഇടുന്ന ചട്ടി ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിക്കണം കേട്ടോ. അതിൻ്റെ മേലതാ കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുത്തു. തീ നല്ലോണം കുറച്ചിടണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, ഇഡ്ഡലി തട്ട്, ഇഡ്ഡലിൻ്റെ ചെമ്പട്ടി, ആ ചെമ്പട്ടി കൊണ്ട് നല്ലോണം കവർ ചെയ്യാണ്. ആവിയൊന്നും ഒരിക്കലും പുറത്ത് പോകരുത്. അങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ട് വേണം ഇത് കവർ ചെയ്യാൻ കേട്ടോ. അപ്പം നല്ല അടിപൊളി കേക്കായിട്ട് നമുക്ക് വരും. അപ്പോൾ തന്നെ ഞാനൊരു മുപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കി. അപ്പോൾ ഒന്നും കൂടെ ആവാണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനൊരു പത്ത് മിനിറ്റ് കൂടെ വെച്ചെടുത്തു. അങ്ങനെ മൊത്തം നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് കേക്ക് ആവാനുള്ള സമയം എടുത്തേക്കണ്. അതിന് ശേഷം ഒന്ന് കുത്തി നോക്കാണ്. അപ്പോൾ റെഡി ആയിക്കണ്. അപ്പോൾ ഇതാ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്ന ഒരു പരുവത്തിലാട്ടാ. അപ്പോൾ നമുക്കറിയാമല്ലോ കേക്ക് റെഡി ആയിക്കണമെന്ന്. അപ്പോൾ കേക്ക് എടുത്ത് മാറ്റി ചൂടാറാൻ വെച്ച് സൈഡൊക്കെ വിട്ട് വന്നിക്കണ്. ഇനി നമ്മളൊരു പ്ലേറ്റിലേക്ക് കമത്തി കൊടുക്കണം. ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ മേലെ കമത്തി കൊടുക്കണം. ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളി കേക്ക് കേക്കാരം. പണ്ട് കാലത്തൊക്കെ ഞാനൊക്കെ ചെറുതാവുമ്പോൾ എൻ്റെ ഉമ്മയും എൻ്റെ താത്തയൊക്കെ കേക്ക് ഉണ്ടാക്കുന്നത് നമ്മൾ ഓട്ടട ചുടണ മൺചട്ടിയില്ലേ, അതിൽ വെച്ചിട്ടേന്ന് അതിൽ കുറച്ച് പൂയ്മണലിട്ട് ചൂടാക്കിയിട്ടേന്ന് അവരൊക്കെ കേക്ക് ഉണ്ടാക്കിയെന്ന്. നല്ല അടിപൊളി കേക്ക് ചെയ്യുന്ന ആ കേക്ക് ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാൻ തിരൂരൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണ്ട് കേട്ടോ. എന്നിട്ട് ചിലപ്പോൾ ഉമ്മ ബാക്കി വരുന്നത് വാഴൻ്റെ ഇലയിൽ കാണാൻ പൊതിഞ്ഞ് വെക്കണ. പിറ്റേ ദിവസം എടുക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റ് ആയിക്കാരം കേക്ക്. അതൊക്കെ ഇപ്പോൾ നമുക്ക് നല്ലൊരു ഓർമ്മയാണ്. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്തു. ഇനി കേക്ക് എടുക്കുകയാണ്. ഐഷുവിന് അപ്പം തന്നെ കേക്ക് കഴിക്കണം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി ഫ്ലം ഫ്ലഫി ആയിട്ടുള്ള കേക്ക് എന്നൊക്കെ പറയില്ല, അതേപോലെ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.